പ്രൊമോയിൽ കണ്ട ആ ബോളിടൽ ടാസ്ക് ഉണ്ടല്ലോ, ആ ഒരു ഇരുമ്പ് പൈപ്പിന്റെ പുറത്തുകൂടി നടന്നു പോയിട്ടിടുന്ന ടാസ്ക്, ആ സാധനത്തിൽ ജയിച്ചത് നമ്മുടെ നെവിനാണ്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ടത് പൂർത്തിയാക്കി. രണ്ടാമത് ആദിലയാണ്, നന്നായിട്ട് കളിച്ചു. ആദില, നെവിൻ, നൂറ, അതുപോലെ എനിക്ക് തോന്നുന്നു അനുമോൾ, ഇവരൊക്കെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പൂർത്തിയാക്കിയവരാണ്. സോ ആ ഒരു ടാസ്കിൽ നെവിൻ ജയിച്ചു. ഒരു പോയിന്റ് നെവിന് ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് നടന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എവിക്ഷനാണ്. ലക്ഷ്മി പുറത്തായി. അനീഷിന്റെ ജയിൽ കേസൊക്കെ അനീഷിനെ തുടർച്ചയായിട്ട് ജയിലിൽ വിട്ടതിനെ ഒന്നും കാര്യമായി ചോദ്യം ചെയ്തിട്ടൊന്നുമില്ല. അത് ജസ്റ്റ് പറഞ്ഞങ്ങ് പോയതേ ഉള്ളൂ. അവിടെ ഒരു സ്റ്റിക്കർ കൂടി ഒട്ടിച്ചിട്ടുണ്ട്, അനീഷ് ഈ വീടിന്റെ അല്ല ഈ ജയിലിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കളിയാക്കി എടുത്ത പോലെയാണ് തോന്നിയത് അതിനെ. മൊത്തത്തിൽ ഒരു ആവറേജ് എപ്പിസോഡ് തന്നെയായിരുന്നു. പിന്നെ ഇന്ന് എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം, അതായത് ലാലേട്ടൻ പോയതിന് ശേഷം അവിടെ അക്ബർ പറയുന്നുണ്ട് അനുമോള് എൻ്റെ അടുത്ത് സോറി പറഞ്ഞു എന്ന് അക്ബർ ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ആ ഒരു ബസ്സിലെ സംഭവം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചായിരിക്കണം പറയുന്നത്. അതെന്തായാലും നന്നായി എന്ന് തന്നെയാണ് കേട്ടപ്പോൾ തോന്നിയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.